ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ബാബുക്കയോടൊപ്പം ഒരുപാട് സഹകരിച്ചിട്ടുള്ള നിങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന മറ്റൊരാളാണ് ശ്രീമതി മച്ചാട്ട് വാസന്തി.
MachadVasanthi, KR Venu.
Vasanthi ചേച്ചിയും നമ്മുടെ അതിഥിയായിട്ട് ഇന്നെത്തിയിട്ടുണ്ട്. നമുക്ക് സമാഗമത്തിൻ്റെ വേദിയിലേക്ക് അടുത്തായിട്ട് ക്ഷണിക്കാം ശ്രീമതി മച്ചാട്ട് വാസന്തി. പാട്ട് പാടിയിട്ട് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പരിചയപ്പെടുത്തേണ്ടി വരില്ല. ഈ പാട്ട് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആൾക്ക് മനസ്സിലാവും.
അപ്പോൾ
നമുക്ക് മണിമാരൻ തന്നതിൽ നിന്ന് തന്നെ തുടങ്ങാം.
മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം. മണിമാരൻ തന്നത് പണമല്ല പൊന്നല്ല, മധുരക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം. കണ്ണുനീർ തേവി തേവി കരളിതിൽ വിളയിച്ച കനകക്കിനാവിൻ്റെ കരിമ്പിൻ തോട്ടം.
ഓളവും തീരവും എന്ന സിനിമയ്ക്ക് വേണ്ടി യേശുദാസിനോടൊപ്പം ഈ പാട്ട് പാടിയത് വാസന്തി ചേച്ചിയാണ്. ബാബുക്കയായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്. ബാബുക്കയുടെ തുടക്കകാലം തൊട്ട് തന്നെ വാസന്തി ചേച്ചി കൂടെ ഉണ്ടായിരുന്നു അല്ലേ? എങ്ങനെയാണ് ബാബുക്കായിട്ടുള്ളൊരു അടുപ്പം തുടങ്ങുന്നത്?
ബാവുക്കയായിട്ടുള്ള അടുപ്പം എൻ്റെ അച്ഛൻ്റെ സുഹൃത്തായിരുന്നു ബാവുക്ക.
ആ,
പിന്നെ 9-ാമത്തെ വയസ്സ് മുതൽ ബാവുക്കയുടെ കൂടെ ഞാൻ സ്റ്റേജുകളിലും പിന്നെ HMV Columbia റെക്കോർഡ്സുകളിലും പിന്നെ ബാവുക്കയുടെ ആദ്യത്തെ പടം മിന്നാമിനുങ്ങ് രാമുക്കാരിയേട്ടിൻ്റെ ആ പടത്തിൽ 2 പാട്ട് പാടാനും എനിക്ക് ഭാഗ്യമുണ്ടായി.
പാട്ടുകൾ പാടാൻ.
നമ്മുടെ പിന്നണി ഗായികമാരിൽ വെച്ചിട്ട് 9-ാമത്തെ വയസ്സിൽ സിനിമയിൽ പാടുന്നത് ഒന്ന് ഞാനും പിന്നെ സുജാതയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആ, ഈ മിന്നാമിനിങ്ങിന് വേണ്ടി പാടിയ പാട്ടുകൾ ഓർമ്മിക്കാൻ പറ്റുമോ? ചെറുതായിട്ടൊന്ന് പാടാൻ പറ്റുമോ?
കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാനും പിന്നെ മീനാ സുലോചനയാണ് പാടിയത്.
ആ ആ
നമ്മുടെ ക്യാമറമാൻ വിപിൻ മോഹൻ്റെ സഹോദരിയാണ് മീനാ സുലോചന.
ആ ഓ ശരി. ഓ ഓ
പിന്നീട് അവർ തിക്കുറിശ്ശി സാറിൻ്റെ ഭാര്യയായിരുന്നു.
ആ.
അവരും ഞാനും കൂടിയാണ് പാടിയിരുന്നത്. കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വളരെ സിമ്പിൾ ട്യൂണാണ്. തത്തമ്മേ തത്തമ്മേ നീ പാടിയാൽ അത്തിപ്പഴം തന്നിടാ, ഞാൻ പുതുവിത്തിൻ മണി തന്നിടാ. തത്തമ്മേ തത്തമ്മേ നീ പാടിയാൽ അത്തിപ്പഴം തന്നിടാ, ഞാൻ പുതു വിത്തിൻ മണി തന്നിടാ. ആര് ചൊല്ലിടും ആര് ചൊല്ലിടും ആര് ചൊല്ലിടും, ആയിരം കഥയായിരം കഥ അറിവില്ലെന്ന ആര് ചൊല്ലിടും, ആര് ചൊല്ലിടും, ആര് ചൊല്ലിടും. ആയിരം കഥയായിരം കഥ അറിവില്ല നാകിൽ, ആയിരം കഥ ആയിരം കഥ അറിവില്ല നാകിൽ. ആര് ചൊല്ലിടും, ആര് ചൊല്ലിടും, ആര് ചൊല്ലിടും.